സത്യത്തിൽ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, അതിലൊരു മാറ്റവുമില്ല എന്ന് നിങ്ങളോട് വ്യക്തമാക്കാൻ കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലടക്കം വളരെ ഓക്കെയാണോ? അപ്പൊ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലടക്കം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ എന്നെ കോഴിക്കോട് സംസ്കാര സാഹിതിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് അതിൻ്റെ ചെയർമാൻ കാവിൽ പി മാധവൻ റിമൂവ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ ഇതുപോലെ തന്നെ മാധ്യമങ്ങളോട് പറയുകയും, ഞാൻ ഒരിക്കലും, ഞാൻ സ്റ്റേറ്റ് ഭാരവാഹിയാണ്, എന്നെ റിമൂവ് ചെയ്യേണ്ട ഒരു അധികാരവും ശരിക്കും പറഞ്ഞാൽ ഈ ചെയർമാൻ ഇല്ല. ഞങ്ങളുടെ ചെയർമാൻ എന്ന് പറയുന്നത് CR Mahesh MLA ആണ്. അദ്ദേഹം സ്ത്രീകൾക്കൊപ്പം സഹജീവികൾക്കൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. സ്റ്റേറ്റ് ഗ്രൂപ്പിൽ ഞാൻ നിലനിൽക്കെ തന്നെ കോഴിക്കോടിൻ്റെ ഗ്രൂപ്പിൽ എന്നെ റിമൂവ് ചെയ്തത് അതൊരു വ്യക്തിപരമായ വിദ്വേഷം തീർക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുകയുണ്ടായത്. ഇത് നിങ്ങളോട് അത് പറഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ആ റിമൂവ് ചെയ്ത കോഴിക്കോടിൻ്റെ സംസ്കാര സാഹിതിയുടെ ചെയർമാനായ കാവിൽ പി മാധവൻ തന്നെ ആ ഗ്രൂപ്പിലേക്ക് എന്നെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അത് തിരിച്ചെടുത്തത് ഞാൻ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തിരുന്ന് അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു സ്പേസ് നിലനിൽക്കുന്നുണ്ട് എന്ന് കാണുന്നത് തന്നെയാണ് എനിക്ക് വലിയ പ്രതീക്ഷ എൻ്റെ പ്രസ്ഥാനത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രതീക്ഷയോട് കൂടി കാണുകയാണ് അതിനെ. ഇത് ഇപ്പം നമുക്കൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയാൻ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസിന് പറയാനുള്ള ഒരുപാട് കാരണങ്ങൾ, ഒരു 10 വർഷത്തെ ഭരണത്തിൽ ജനങ്ങൾക്കുണ്ടായ കുറേ ബുദ്ധിമുട്ടുകൾ, പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങളൊക്കെ പറയാനുള്ള ഒരു സമയം കൂടിയാണ്. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് ഈ സമയത്ത് കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിച്ചു എന്നൊരു തോന്നലുണ്ടായതുകൊണ്ടാവാം ഒരുപാട് ആളുകൾ എന്നെ വിമർശിച്ചുകൊണ്ടും എന്നെ ഇൻബോക്സുകളിൽ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞൊക്കെ എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള കാര്യം, കഴിഞ്ഞ ദിവസം പരാതി വന്നത് ഒരു 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പരാതിയാണ്. ആ പരാതി എന്ന് പറയുന്നത് അതിന് പിന്നിൽ ഇനിയും ഒരുപാട് പെൺകുട്ടികൾ വരാനുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്തരത്തിൽ ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളുമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇരകളോട് മോശമായി പെരുമാറുന്നത് കൊണ്ട് ഇരകളെ അവരുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന രീതിയിൽ മുന്നോട്ട് വരുന്ന സൈബർ മീഡിയയിലുള്ള ബുള്ളിങ് കൊണ്ടാണ് സ്ത്രീകൾ മുന്നോട്ട് വരാത്തത് എന്നുള്ളത് കൂടിക്കൊണ്ടും 23 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പെൺകുട്ടികളാണ്. അത്തരത്തിലുള്ള പെൺകുട്ടികൾ പോലും ബലാത്സംഗത്തിനൊക്കെ ഇരയായി എന്ന് കേൾക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കേണ്ടത് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതിനെതിരെ പ്രതികരിക്കാം എന്ന തോന്നലൊന്നും എനിക്കില്ല. എൻ്റെ ഉള്ളിലുള്ള സ്ത്രീ, എൻ്റെ ഉള്ളിലുള്ള അമ്മ ഉറപ്പായിട്ടും അത് പ്രതികരിക്കും. അത് ഞാൻ അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഷാഫി പറമ്പിലിന് അറിയാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇനി നിങ്ങളോട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതിനെ എന്താ പറയുക, എതിർത്തുകൊണ്ട് ഷാഫി പറമ്പിൽ MP പറയണം, ഷഹനാസ് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല, പരാതിയായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടിയായിട്ട് മാത്രമായിരിക്കും ഞാൻ ഇനി നിങ്ങളെ കാണുക ഈ വിഷയത്തിൽ. അല്ലാതെ സൈബർ ബുള്ളിങ്ങിന് നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ടത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അല്ലാതെ ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അനിവാര്യമായ സമയങ്ങളിൽ ഒന്നുകിൽ ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കും, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും രീതിയിൽ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ എല്ലാ കാലത്തും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാറുള്ളത്. ആ സമയത്തൊക്കെ മീഡിയാസ് എനിക്ക് വലിയ രീതിയിൽ സപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അല്ലാതെ ഇതിനെക്കുറിച്ച് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാരവാഹി അല്ല ഞാനെന്ന് DCC president നേരത്തെ പറയുന്നത് കേട്ടു. അത് പറയേണ്ടത് സംസ്കാര സാഹിതിയുടെ ചെയർമാനായിട്ടുള്ള CR Mahesh MLA ആണ്. ഞാൻ അതിൻ്റെ ഭാരവാഹിയാണോ ഔദ്യോഗിക ഭാരവാഹിയാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. അതവർ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഇന്നലെ രാത്രി റിമൂവ് ചെയ്തിട്ട് തിരിച്ചെടുക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. അപ്പോൾ ഒരു സ്ത്രീപക്ഷം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള ഒരു സ്പേസ് കോൺഗ്രസ്സിലുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ കുറ്റപ്പെടുത്താനോ അപമാനിക്കാനോ ഒന്നുമല്ല. അതിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പലരും പറഞ്ഞ കാര്യം എനിക്ക് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയിലേക്ക് ചാടാനുള്ള ഒരു ശ്രമമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ ഒരു തെറ്റായ ധാരണയാണ്. ഞാൻ എവിടെയാണോ ഉള്ളത്, ഞാൻ ഏത് പാർട്ടിയിലാണോ ഇരിക്കുന്നത്, ഞാൻ ഏത് ഇടത്താണോ പ്രവർത്തിക്കുന്നത്, സാഹിത്യമാവട്ടെ രാഷ്ട്രീയമാവട്ടെ, അതിനകത്ത് നിന്ന് തന്നെ അതിനെ പ്രതിഷേധിക്കുക പ്രതികരിക്കുക എന്ന് പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അത് ഇനിയും തുടരും. അങ്ങനെ ഞാൻ ഇനിയിപ്പം എന്നെ പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയാലും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കാൻ ഒരു പദവിയും വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളുമല്ല ഞാൻ. നിരന്തരം പരാതികൾ പറഞ്ഞ് അല്ലെങ്കിൽ പ്രതികരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് കാലാകാലങ്ങളിൽ എല്ലായിടങ്ങളിലും എഴുത്തിന്റെ മേഖലയിലും ഒക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയത്തിലും ഉണ്ടായിട്ടുണ്ട്, ഒതുക്കി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, മാറ്റി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുമുണ്ട് എന്നൊരു ആത്മസംതൃപ്തിയുണ്ട്. അപ്പോൾ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഇവിടെയാണ് മേഡം ഇപ്പോൾ താനും തന്റെ സഹപ്രവർത്തകരും നേരിട്ട ദുരനുഭവങ്ങളെ കുറിച്ച് പാർട്ടി നേതൃത്വത്തിന് പരാതി കൊടുക്കുന്നു. അതിനുശേഷം മറുപടി ലഭിക്കാതായതോടുകൂടി പുറത്ത് പറയേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ മേഡം എത്തിപ്പെടുകയാണ് ചെയ്തത്. ആ പുറത്ത് പറയുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഇത് പറയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് താങ്കളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുന്നത്. അതായത് കോൺഗ്രസ് നേതാക്കളുടെ മനോഗതിയിൽ ഇപ്പോഴും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇപ്പോൾ വിമർശനം ഉയർന്ന ഘട്ടത്തിൽ മാത്രമാണ് താങ്കളെ തിരിച്ചെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് അവർ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാൻ ഒരു പരാതിയായിട്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാനൊരു പരാതിയായിട്ട് ഞാൻ ഷാഫി പറമ്പിൽ MLA ആയിരുന്ന അന്ന് കൊടുത്തിട്ടില്ല. പരാതിയായിട്ട് കൊടുത്തതിനൊന്നും നീതി ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഒരു പരാതിയായിട്ട് കൊടുക്കാത്തത്. അപ്പം അത് ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞ കാര്യങ്ങളാണത്. പിന്നെ കോൺഗ്രസിൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അവരുടെ അണികളായിട്ടുണ്ട്, നേതാക്കന്മാരിലുമുണ്ട്. പക്ഷെ ഒരിക്കലും സ്റ്റേറ്റ് നേതാക്കന്മാർ ആരെങ്കിലും അറിഞ്ഞിട്ടാണ് എന്നെ അവിടുന്ന് റിമൂവ് ചെയ്യണം അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കിയത് എന്ന ഒരു തോന്നലേ എനിക്കില്ല. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോഴിക്കോടിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ കാവിൽ പി മാധവനാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായ പല പ്രശ്നങ്ങളും എന്നോടുണ്ട്. ഞാൻ പരാതി കൊടുത്തിട്ടുള്ള VR സുധീഷിന്റെ ഒറ്റ സുഹൃത്താണ് ശ്രീ കാവിൽ പി മാധവൻ. അപ്പം ഞാൻ അതിൽ നിലനിൽക്കുമ്പം തന്നെ പരസ്യമായിട്ട് തന്തയ്ക്ക് വിളിക്കുന്ന സാഹചര്യങ്ങൾ വരെ എനിക്ക് അതിനകത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മളൊരു പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുമ്പം നമുക്ക് എപ്പോഴും വന്നിട്ട് അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പരാതി പറയാനുള്ള ഒരു സംവിധാനം നമ്മളത് ചെയ്യാറില്ല. പക്ഷെ ആ ഒരു വ്യക്തിവൈരാഗ്യം അദ്ദേഹം തീർത്തതാണ്. അത് ചില നേതാക്കന്മാരുണ്ട് എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ മുതിർന്ന നേതാക്കന്മാരാരും അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. കാരണം ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ തീരുമാനമെടുത്ത ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്.
അല്ല, നിലവിലെ നേതൃത്വം ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു തുറന്നു പറച്ചിലിന് പിന്നാലെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
CR Mahesh അടക്കം.
ഇല്ല, ഒരിക്കലും CR, ഞാൻ ആ സ്റ്റേറ്റ് ഗ്രൂപ്പിലുണ്ട്. ഞാൻ സ്റ്റേറ്റ് ഗ്രൂപ്പിൽ CR Mahesh MLA അടക്കമുള്ള ഞങ്ങളുടെ ചെയർമാൻ അടക്കമുള്ള ഗ്രൂപ്പിൽ ഞാനുണ്ട്. എന്നോട് എന്തിനു പറഞ്ഞു എന്ന് പോലും ആരും ഇതുവരെ ചോദിച്ച് എന്നെ ചോദ്യം ചെയ്തിട്ടില്ല. അണികളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നവും കോഴിക്കോട് ജില്ലാ ഘടകത്തിൽ നിന്ന് ഉണ്ടാകുന്ന കുറേ കമന്റ്സും എഴുത്തുകളും ഒക്കെ ഉണ്ട്, അതുണ്ട്.
നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണമോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇല്ല, എന്നോട് ചോദിച്ചിട്ടില്ല എന്തിനു ഷഹനാസ് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എന്തിന് ഒരു ഭാരവാഹിയായിരിക്കെ ഇങ്ങനെ എഴുതി, അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു ചോദ്യങ്ങളും ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ താങ്കൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ ഒന്ന് ഈ ഷാർജ ബുക്ക് ഫെസ്റ്റില് സരിൻ, ഹണി ഇവരുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ചേർത്തിട്ട് ഇതിന്റെ പിന്നിലെ കാര്യം ഇപ്പോൾ മനസ്സിലായി എന്നാണ് പറയുന്നത്. ആ ഒരു കൂട്ടുകെട്ടിൽ നിന്നാണ് ഇത്തരം അലിഗേഷൻസ് താങ്കൾ ഉന്നയിക്കുന്നതെന്ന ഒരു അർത്ഥം തന്നെ.
അലിഗേഷൻസ് അല്ലല്ലോ, ഞാൻ കൃത്യമായ തെളിവോട് കൂടിയിട്ടല്ലേ സംസാരിക്കുന്നത്. പിന്നെ സരിൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് പരിചയമുള്ള മനുഷ്യനാണ്. എല്ലാ കാലത്തും എനിക്ക് ബഹുമാനം തന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഞാനുള്ള പ്രസ്ഥാനത്തിന്റെ ഭാഗത്തിൽ നിന്ന് മാറി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറി എന്നുള്ളത് കൊണ്ട് എനിക്ക് അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു വിദ്വേഷവുമില്ല. ഷാർജ പുസ്തകോത്സവത്തിൽ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മോശമായ എന്തെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. പിന്നെ ഹണി ഭാസ്കരൻ എൻ്റെ സുഹൃത്താണ്, എഴുത്തുകാരിയാണ്. അതിലുപരി ഒരു സ്ത്രീ ആയതുകൊണ്ട് എല്ലാ കാലത്തും അവർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അവർ പറയുന്ന അവരുടെ രാഷ്ട്രീയം ഒഴികെ, അവരൊരു സഖാവാണ്, ശക്തമായ രാഷ്ട്രീയം പറയുന്ന ആളാണ്. ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്, ഞാനും രാഷ്ട്രീയം പറയാറുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതെല്ലാ കാലത്തും സൂക്ഷിക്കാറുണ്ട്. അവരുമായിട്ടുള്ള ഫോട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ചർച്ച പോലും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതിന് എൻ്റെ അടുത്ത് വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഒരു സരിനോ ഒരു ഹണിയോ ആരെങ്കിലും പറഞ്ഞിട്ട് ഷഹനാസ ഈ പോസ്റ്റ് ഇടുന്ന് പറഞ്ഞാൽ ഇടുന്ന ഞാൻ ഒരു പാവയല്ല. എനിക്ക് എന്താ പറയുക, എനിക്ക് കൃത്യമായ നിലപാടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലേ ഞാൻ പ്രതികരിക്കാറുള്ളൂ.
ഈ രാഹുലിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഷാഫി പറമ്പിലിന്റെ ഭാഗത്ത് നിന്ന് ഒരു കൃത്യമായ ഒരു മറുപടി പോലും ഒന്നിനും നൽകിയിട്ടില്ല. ആ ഒരു കുറ്റകരമായ മൗനമാണ് ഷാഫി പറമ്പിൽ ഈ കാര്യം തുടരുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അതാണ് ഞാൻ ഇന്നലെ വ്യക്തമായിട്ട് പോസ്റ്റ് ഇട്ടത്. ആ കുറ്റകരമായ മൗനം എല്ലാ കാലത്തും അദ്ദേഹം പാലിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിൽ ബലിയാടായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇന്നലെ ഈ പരാതി തന്ന, മിനിയാന്ന് പരാതി തന്ന 23-കാരിയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ ഇനിയും ഉണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ കുട്ടികളുടെയൊക്കെ മാനത്തിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം ശ്രീ ഷാഫി പറമ്പിലിന് കൂടിയുണ്ട്. അദ്ദേഹം എല്ലാ കാലത്തും മൗനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്, അതായത് ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടാവുക. പലരും യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള സ്ത്രീകൾ, മഹിളാ കോൺഗ്രസിലുള്ള സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. കാരണം പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് പാർട്ടിക്കകത്ത് തന്നെയാണ് പറയുക. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കനത്ത മൗനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇപ്പോഴും അദ്ദേഹം അതിനൊരു ഉത്തരവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ഇത് പിൻവലിക്കണമെന്ന് ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ ഈ ഭീഷണികൾക്ക് അപ്പുറത്തേക്ക്?
പിൻവലിക്കണമെന്ന് കോഴിക്കോടുള്ള ഒരു നേതാവ് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു 2 പ്രാവശ്യം എന്നെ വിളിച്ചു. പിന്നെ ആരൊക്കെയോ വിളിച്ചിട്ടുണ്ട് എന്നെ.
DCC പ്രസിഡന്റാണോ?
അല്ല, DCC president അല്ല, DCC president എന്നെ അങ്ങനെ വിളിക്കാൻ സാധ്യതയില്ല. DCC president പറഞ്ഞിട്ടായിരിക്കാം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിർത്താനുള്ള ഒരു നിലപാട് എനിക്കുണ്ട്. ഞാൻ എല്ലാ കാലത്തും അത് ചെയ്യാറുണ്ട്.
ഈ ഒപ്പം താങ്കളെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്നവർ പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഷാഫിയോടൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഈ രാഹുലിന്റെ കുഴപ്പങ്ങളൊക്കെ അറിയാവുന്ന ആള് നേരത്തെ ഈ രാഹുലിനെ അഭിനന്ദിച്ച് ഈ ജയിലിലൊക്കെ ആയപ്പോൾ ഭയങ്കര അനുകൂലമായ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാവുന്ന ആൾ അത്തരത്തിലായിരുന്നോ പുകഴ്ത്തേണ്ടതെന്ന ഒരു ചോദ്യം.
ഞാൻ പറയട്ടെ, അതിനുള്ള ഉത്തരം ഞാൻ പറയാം. അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാ. ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള നേതാവായ ശ്രീ ഷാഫി പറമ്പിൽ MP-യോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ ശക്തമായി നിൽക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ MP-യോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇല്ലാത്ത ഒരാളെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, ഞാൻ കള്ളമാണോ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. മറ്റൊന്ന്, ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുകയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. അതിനോടനുബന്ധിച്ച് നമ്മുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ അതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വരുന്നു. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരിക്കുന്ന ഞാൻ ചെയ്യേണ്ടത് ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണോ ആരാണോ അവരെ ഞാൻ അതിന് ആശംസകൾ പറഞ്ഞ് പോസ്റ്റ് ഇടുക എന്നുള്ളതാണ്. അത് വ്യക്തിപരമായ അല്ലെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വ്യക്തിപരമായിട്ട് പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റല്ല. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അത് ഒരു രാഷ്ട്രീയ പ്രശ്നത്തിൽ അറസ്റ്റ് ചെയ്യാൻ വീട് മുഴുവൻ വളഞ്ഞ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതും എനിക്ക് ഒരു എന്താ പറയുക, ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ഞാൻ നിൽക്കുമ്പോൾ അതൊരു ആ വ്യക്തിയല്ല, അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റിന് അത് ഞാൻ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഞാൻ ബഹുമാനിക്കേണ്ടതുണ്ട്. ഇതൊക്കെ അറിയുന്നതിന് മുമ്പാണത്. അതും രാഷ്ട്രീയ പ്രശ്നമാണ്, അല്ലാതെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുള്ള കേസിൽ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴല്ല ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അല്ലാതെ രാഷ്ട്രീയപരമായ ഒരു വിഷയത്തിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഇട്ട പോസ്റ്റൊന്നും ഞാൻ എവിടെയും ഹൈഡൊന്നും ചെയ്ത് വെച്ചിട്ടില്ല, അതവിടെയുണ്ട്. പിന്നെ നിയമസഭാ പുസ്തകോത്സവത്തിൽ ഷാഫി പറമ്പിൽ MP വന്നപ്പോൾ ഉണ്ടായ ഒരു പോസ്റ്റ്, എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം കേൾക്കാറില്ല എന്നൊന്നും ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹം അന്നും കേട്ടിട്ടുണ്ട്, മറുപടി തന്നിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ട്, പിന്നെ അദ്ദേഹം പുസ്തകോത്സവത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഫോട്ടോ ഇട്ടതിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ഇപ്പോഴും, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസവും ഷാഫി പറമ്പിൽ MP-യോട് കോഴിക്കോടുള്ള ഒരു കാൻഡിഡേറ്റ്, ഒരു സ്ത്രീ മത്സരിക്കുന്ന അവരെന്നോട് പറഞ്ഞപ്പോൾ ഒന്ന് അവരുടെ ഇലക്ഷൻ പ്രചരണത്തിൽ വരാൻ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് ഷാഫി പറമ്പിലിനോട് ഒരു പ്രശ്നവുമില്ല, ഞാൻ മിണ്ടാറുണ്ട്, എന്നോട് മിണ്ടുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് വോയിസ് തിരിച്ചയച്ചിട്ടുണ്ട്. അങ്ങനെ വ്യക്തിവിദ്വേഷം തീർക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ സംഘടനയ്ക്കകത്തുള്ള ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്ത്, അതായത് കഴിഞ്ഞ ദിവസം ഒരു 23 വയസ്സുള്ള ഒരു പെൺകുട്ടി കൂടി പരാതിയുമായിട്ട് വരുമ്പോൾ ആ പെൺകുട്ടിയെ ഒരു ഹോം സ്റ്റേയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കേണ്ടതുണ്ട് എന്നൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്.
അല്ല, പക്ഷെ ഈ സമയത്ത് മാത്രമായിരുന്നു പ്രതികരിക്കേണ്ടത്. കാരണം ഈ പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റ് ആളുകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ താങ്കൾക്ക് അറിയാമായിരുന്നു. അയാൾ അധ്യക്ഷനാവുന്നു, താങ്കൾ ഈ ഷാഫിയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്യേണ്ടതായിരുന്നില്ലേ? അങ്ങനെ എക്സ്പോസ് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ പിന്നീട് വരാമായിരുന്ന ഒരുപാട് കാഷ്വാലിറ്റികൾ ഒഴിവാക്കാമായിരുന്നില്ലേ?
സത്യത്തിൽ എനിക്ക് ഇത്രത്തോളം ഒരു സ്ത്രീയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കൃത്യമായിട്ട് അന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് ഇങ്ങനെ സ്ത്രീകളുടെ ഇൻബോക്സിൽ പോയിട്ട് മെസ്സേജ് അയക്കുന്നു എന്ന് മാത്രം അറിയാവുന്ന സമയമായിട്ട് പോലും എനിക്ക് ഞാൻ ഉള്ള കമ്മിറ്റിയിലെ പ്രസിഡന്റായ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിയോട് പറയാൻ പറ്റുന്ന രീതിയിൽ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന യുവജന സംഘടനയിൽ ഒരുപാട് പെൺകുട്ടികൾ കടന്നു വരാനുള്ളതാണ്. ആ കടന്നു വരവിനെ തടയാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരാളെ പ്രസിഡന്റായിട്ട് വെക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ വരുമ്പോഴും ഞാൻ FB-യിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഏതാണോ ഒരു പെൺകുട്ടി ഇരയായിട്ട് വരികയാണെങ്കിൽ എല്ലാ കാലത്തും ഇരകൾക്കൊപ്പമാണ് എന്ന് ഞാൻ അന്നും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കൃത്യമായി അന്ന് ഒരു സ്ത്രീയും പരാതിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പരാതിയുമായി വന്നു കഴിഞ്ഞപ്പോഴാണ്, ആദ്യം പരാതിയുമായിട്ട് ഒരു സ്ത്രീ വന്നു, അവരെ പിന്നെ മെന്റലി നല്ല രീതിയിൽ അവരെ ഇല്ലായ്മ ചെയ്യുന്ന, അവരുടെ ഐഡന്റിറ്റി പുറത്താക്കുന്ന രീതിയിൽ സൈബർ മീഡിയയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അണികൾ പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എഴുതണമെന്ന് വിചാരിച്ചതാണ്. അതും കൂടി കഴിഞ്ഞാണ് ഈ പെൺകുട്ടിയുടെ ഒരു പരാതി കൂടി വരുന്നത്. അതെനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതികരിച്ചത്.